Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ലഞ്ച് റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നവര മീനും പിന്നെ പേരറിഞ്ഞൂടാത്തൊരു രണ്ട് മീനും പേരറിയാന്നുള്ള രണ്ട് മീനൊക്കെ ആയിട്ട് ഉച്ചത്തെ ലഞ്ച് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫിഷൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേരറിയാം, നവര അല്ലെങ്കിൽ കിളിമീൻ എന്നൊക്കെ പറയും കേട്ടോ. നമ്മളിവിടെ ട്രിവാൻഡ്രം ഭാഗത്ത് പൊതുവേ ഈ ഒരു മീനിനെ നവര മീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഞാൻ ഫ്രൈക്ക് വേണ്ടിയുള്ള മീനൊന്ന് മസാല പുരട്ടിയിട്ട് ഫ്രീസറിൽ വെക്കും. ആവശ്യത്തിന് മാത്രം ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാനായിട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ മീനൊക്കെ ഒന്ന് ആദ്യം ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മസാല പുരട്ടി വെക്കുന്നത്. കുറച്ച് മാത്രം കറിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നവര മീനിലോട്ട് ഞാൻ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്ത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ മുളക് പൊടിയാണ് കേട്ടോ. Kashmiri plus normal chilli powder mix ഒരു പൗഡറാണ് കേട്ടോ, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ എരിവുക്കുള്ള മുളക് പൊടിയാണെങ്കിൽ വളരെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇത് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മാരിനേഷൻ ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എനിക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മോന് രാവിലെ സ്കൂളിൽ ചോറൊക്കെ കൊടുത്തു വിടാനുണ്ടെങ്കിൽ എടുത്ത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു മീനൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടിയൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോടൊപ്പം കുതിപ്പ് കുറ്റാവ് എന്നൊക്കെ പറയും കേട്ടോ, ആ ഒരു മീനും. പിന്നെ ആ ഒരു മീനിൻ്റെ ഇച്ചിരി വലുതായിട്ടിരിക്കുന്ന ആ മീനിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, എന്താണെന്നുള്ളത് അറിഞ്ഞൂടാ. അപ്പം അതിൽ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും പെരുംജീരകവും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് മാരിനേഷൻ ചെയ്തിട്ട് ഞാൻ വെക്കുന്നുണ്ടേ. ഇന്ന് നമുക്ക് ഫ്രൈ ആക്കാനുള്ള ഫിഷ് മാത്രം ഒന്ന് പുറത്തോട്ട് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ടേ. ഇന്നത്തെ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കുതിപ്പ് കുറ്റാവെന്നൊക്കെ പറയും കേട്ടോ, ആ ഒരു മീനാണ് മസാല പുരട്ടിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതൊരു മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് എട്ട് പത്തോളം ചെറിയ ഉള്ളിയും ഒരു തക്കാളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി, അത് ചെറിയൊരു മുറി തേങ്ങ ചിരകിയത്, ഇത്രയും കൊണ്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാൻ ഇവിടെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് നവര മീനും പിന്നെ ബാക്കി ഒരു കുറ്റ കുറ്റാവല്ലോ സോറി കാര മീനുണ്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു കാര പോലത്തെ കാര മീനാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു കറിക്കും മീനൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിലേക്കൊരു രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ ഒരു കൂട്ടും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്നിനെ വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്, അതും കൂടെ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആ ഒരു കറിക്കെല്ലാം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് തൊട്ട് രണ്ട് കപ്പ് വരെ വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിക്കാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യാം. കുറച്ച് ഒന്ന് ലൂസ് കൺസിസ്റ്റൻസിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചൊരു അര ടീസ്പൂണിൻ്റെ അകത്ത് മാത്രം ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ച ഉലുവ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്താലും മതി, ഇല്ലെങ്കിൽ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ തക്കാളി അരച്ച് ചേർത്ത് കൊടുത്തോണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഞാൻ പിന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് എട്ട് തൊട്ട് ഒരു പത്ത് മിനിറ്റ് വരെ ഈ ഒരു മീനൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ കറി റെഡിയാകും. ഒന്ന് തിളച്ചൊരു ഒരു നാലഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ കറി തിളച്ച് വരുമല്ലോ. പിന്നെ ഒരു മൂന്നാല് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻ കറി റെഡിയായി കിട്ടും. പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നൊരു മീനാണ്. അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. മുള്ളും ഭയങ്കര സോഫ്റ്റാണ്. അതുകൊണ്ട് പൊടിഞ്ഞു പോയിട്ട് മുള്ളും മീനൊക്കെ ഒന്ന് മിക്സായി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചൊന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ഒരു കറി ഞാൻ അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഒരു kovaykkamezhukkupuratti ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്ന് രണ്ട് പച്ചമുളകും ഒന്ന് രണ്ട് കറിവേപ്പില, പിന്നെ ചെറിയൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു കോവയ്ക്ക ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം ഈ ഒരു ടൈമിൽ തന്നെ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു പച്ചക്കറി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു കോവയ്ക്ക എന്ന് പറയുന്നത് കുറച്ച് ടൈം എടുക്കും ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇതൊന്ന് അടച്ചൊന്നും ഞാൻ വെക്കുന്നുണ്ട്, ഇതൊന്ന് റെഡിയായി വരട്ടെ. മീൻ കറിയൊക്കെ അവിടെ ഒന്ന് തിളച്ചൊന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മീനും കുക്കായിട്ടുണ്ട് കേട്ടോ. ഒരു പാകത്തിനൊന്നായിട്ടുണ്ട്. ജസ്റ്റ് എങ്കിലും നമുക്കൊന്ന് തിളപ്പിച്ചൊന്നെടുക്കാം. നമ്മൾ ഒട്ടും തന്നെ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ എങ്കിലും ഈ ഒരു കറി നമ്മൾ തിളപ്പിച്ചൊന്ന് മാറ്റി വെച്ച് ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് മുകളിൽ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വരും കേട്ടോ. ഒരു ചെറിയ മീനും അത്യാവശ്യം നെയ്യിൻ്റെ അംശമുള്ള മീനാണ് കേട്ടോ ഈ ഒരു കാരയെന്ന്. ഇതൊരു കാരമീനാണ് കേട്ടോ, കാരമീൻ. ഞാൻ എന്തായാലും ഒന്ന് തിളച്ച് വന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പും പുളിയൊക്കെ പാകമാണോന്ന് ചെക്ക് ചെയ്തിട്ട് വീണ്ടും അടച്ചൊന്ന് വെക്കുന്നുണ്ട്. ഒന്ന് റെഡിയാവട്ടെ. മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു സ്റ്റവിലോട്ട് തന്നെ ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൺചട്ടി വാങ്ങിച്ച് അതിനെ പഴക്കിയെടുത്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കി. ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ട് പൊട്ടാതെ നമ്മളിതൊക്കെ എങ്ങനെ മയക്കി പഴക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അങ്ങനെ പഴക്കിയെടുത്തിട്ടുള്ള ചട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ തോരനും അവിയലും എല്ലാം ഇതിലൊക്കെ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ അതാ മെഴുക്ക് പുരട്ടി ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ആ ഒരു തോരൻ വെക്കാനുള്ള ചട്ടി ഞാൻ ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു മൺചട്ടിക്കൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ചെറിയൊരു പാനിൽ നമ്മൾ വെളിച്ചെണ്ണയും കടുകൊക്കെ ഒന്ന് തളിച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കുന്നതാണ്. ഇത് നല്ല രീതിയിൽ തന്നെ ഇത് വേവിച്ചെടുക്കണം. കുറച്ച് ടൈം എടുക്കും കേട്ടോ ഈ ഒരു കോവയ്ക്ക എന്ന് പറയുന്നത്. ഒന്ന് റെഡിയായി വരട്ടെ എന്തായിരുന്നാലും.
പിന്നെ അതുപോലെ തന്നെ ഇതിലേക്കുണ്ടല്ലോ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടൊന്ന് മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കുന്നതാണ്. ഒരു പരീക്ഷണമായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ഇതും ആ ഒരു ചോറും കഴിക്കാൻ തന്നെ പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തോന്നിയൊരു അടിയിൽ ചെയ്യുന്നതാണ് കേട്ടോ, അല്ലാതെ വേറെ റെസിപ്പി ഞാൻ കണ്ടിട്ടില്ല ഇതുവരേക്കും. അപ്പോൾ എനിക്ക് അപ്പോഴാ ഒരു ടൈമിൽ തോന്നി ഞാൻ അങ്ങനെ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് നോക്കിയതാണ് ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു അര ടീസ്പൂൺ ഒരു കാൽ ടീസ്പൂണിൻ്റെ അകത്ത് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ ചെറിയൊരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഇത്രയും പൊടികളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഇത് ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കട്ടോ, സൂപ്പറായിരുന്നു. എനിക്ക് തോന്നുന്നു ചപ്പാത്തിയുടെ കൂടെ പോലും ഈ ഒരു മെഴുക്ക് പുരട്ടി കഴിക്കാൻ തോന്നി കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ടേ. ഈ ഒരു കോവയ്ക്കോട്ട് നന്നായിട്ട് കുക്കായി വരണം കേട്ടോ, അല്ലെങ്കിൽ കഴിക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല. നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി വരണം, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് ഫ്ലെയിം കുറച്ച് ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും ഒരു ഞാൻ കാണിച്ചു തരാം ഒരു കോവയ്ക്ക റെഡിയായി വരാൻ വേണ്ടി എത്ര ടൈം എടുക്കും. നമ്മൾ മീൻകറി വെച്ച സമയത്ത് വെച്ചതാണ് കോവയ്ക്ക. പിന്നെ ഇതാ അത് പൊടികളൊക്കെ ചേർത്തിട്ട് ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ച് പിന്നെ ഇപ്പോൾ തോരൻ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ മൺചട്ടിയിലോട്ട് ഒരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കടുക്, ഒരു അര ടീസ്പൂണിൻ്റെ അകത്ത് മാത്രം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സവാളയും പിന്നെ ഒരു ബീട്രൂട്ട് കൊന്ന് ഞാൻ അരിഞ്ഞെടുത്താണ് കേട്ടോ, അത് കൊത്തി കൊത്തി എടുത്താണ്. അതും പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടപ്പുകൊണ്ട് അടച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിനിടയ്ക്ക് ആ ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയിട്ട് അടപ്പൊന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ, റെഡി ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, വേറൊരു പാത്രത്തിലോട്ട് അല്ലെങ്കിൽ മാറ്റി വയ്ക്കാം. റെഡി ആയി ഏകദേശം ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ എന്തായാലും വീണ്ടും ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ടേ. ആ ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മീൻ കറി കണ്ടോ, ഒന്ന് തിളച്ച് ഒന്ന് തണുത്ത് വന്ന സമയത്ത് നമ്മൾ ഒട്ടും തന്നെ എണ്ണ ഒഴിക്കാതെ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു മീൻ കറിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ മീൻ കറി റെഡി ആയിട്ടുണ്ട്, ഓൾ സെറ്റാണ്. അതുപോലെ തന്നെ ആ ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്. അതും ഞാൻ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. മൺചട്ടിയിൽ തയ്യാറാക്കിയതുകൊണ്ടാണോ എന്ന് അറിയണ്ട, പക്ഷേ എല്ലാ കറികളും ഒരു പ്രത്യേക സ്വാദം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറികളൊക്കെ. വെറുതെ പറയുന്നില്ലെന്നറിയാലോ, ഞാൻ കൊള്ളാമെങ്കിൽ മാത്രമേ കൊള്ളാം എന്ന് പറയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആർക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയോ, സൂപ്പറാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കും, സാധാരണ എൻ്റെ മക്കളങ്ങനെ വലിയ പച്ചക്കറി ആരാധകരൊന്നും അല്ല, എങ്കിലും അവരിത് കഴിച്ചപ്പോൾ അവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ആ മെഴുക്ക് പുരട്ടിക്ക് ഞാൻ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് തോരനും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നതാണ്. beetrootthoran വേണ്ടിയിട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളി പച്ചമുളക് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി അത് ആ ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ വെച്ച് നല്ല രീതിയിൽ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഈ ഒരു മീനിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് മഞ്ഞളും മുളകും ഉപ്പും മാത്രം മതി ഈ ഒരു മീനൊന്ന് ഫ്രൈ ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്, അത്യാവശ്യം നല്ല മണമാണ്, നല്ല സ്മെല്ലുള്ള മീനാണ് ഈ ഒരു കുറ്റാവ് കുതിപ്പ് എന്നൊക്കെ പറയുന്ന മീൻ. ആ ഒരു പാനുണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം പിന്നെ ചൂടാക്കിയതിന് പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള മീനുമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് വളരെ ലൈറ്റായിട്ടുള്ള ആ ഒരു മസാലപ്പൊടികൾ ചേർത്തിട്ട് തയ്യാറാക്കി എടുക്കുമ്പം അതിനൊരു പ്രത്യേക സ്വാദാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല ഈ ഒരു മീനിന്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു മീൻ വാങ്ങിക്കുന്ന സമയത്ത് ഇത്രയും പൊടികൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കി നോക്കണമെങ്കിൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് അതൊന്ന് റെഡി ആവാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ബീട്രൂട്ടൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ ഒരു ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത്രയാണ്. അപ്പോൾ ആ ഒരു കൂട്ടും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വയ്ക്കാം. അത് അവിടെ നിന്നൊന്ന് റെഡിയായി വരട്ടെ. ഇതിനിടയ്ക്ക് മീൻ ഒരു സൈഡൊന്ന് ആയി വന്നിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യട്ടെ. മീൻ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് റെഡിയായി കിട്ടും ഈ ഒരു മീൻ. അപ്പോൾ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പം ഒരു മൂന്ന് മീൻ മാത്രമുള്ളൂ കുതിപ്പ്, ഒന്ന് നവരയാണേ. അപ്പം മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഒരെണ്ണം എക്സ്ട്രാ നവര എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും ഒരു സൈഡൊന്നായി വരട്ടെ. നമ്മൾ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ചൊന്ന് വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാകും. അപ്പോൾ ആ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റവിലിരിക്കുന്നത് ചട്ടി മയക്കാൻ വേണ്ടി പഴക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ചട്ടിയും ഓരോ ദിവസമാണ് ഞാൻ പഴക്കിയെടുത്തതെന്നുള്ളത്. ഓരോ ദിവസം കഞ്ഞിവെള്ളവും അരി കഴുകുന്ന വെള്ളം ഇതൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ടും തിളപ്പിച്ച് ഒരു സ്റ്റവും അങ്ങ് അതിനു വേണ്ടി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് അതും ഒന്ന് റെഡിയായി കിട്ടും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ തോരനും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഫിഷ് ഫ്രൈയും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. രണ്ട് സൈഡും ഒന്നായി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ ആ ഒരു lunch കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്തെന്താ കഴിക്കുക, അതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കഴിക്കാൻ എടുത്ത് വയ്ക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാം. അപ്പോൾ ദാ മട്ടയരി ചോറാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നും മട്ടയരി ചോറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് മട്ടയരി ചോറും പിന്നെ ഒരു beetrootthoranും kovaykkamezhukkupurattiയും പൊരിച്ച മീനും ആ ഒരു മീൻ കറി എല്ലാം കൂട്ടി കുഴച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു റെസിപ്പി വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ
മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.